Kozhikode മാനിപുരത്തെ സ്വകാര്യ ഹോട്ടലിൽ മോഷണം. മാസ്കും ഹെൽമറ്റും ധരിച്ചെത്തിയ കള്ളൻ ഹോട്ടലിൽ സൂക്ഷിച്ച ഇരുപതിനായിരം രൂപയും രണ്ട് മൊബൈൽ ഫോണുമായി കടന്നുകളഞ്ഞു. കൊടുവള്ളി സ്വദേശി ജാഫറിന്റെ ഉടമസ്ഥതയിലുള്ള ഹോട്ടലിലാണ് മോഷണം നടന്നത്. കടയുടമയുടെ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു.
ബുധനാഴ്ച പുലർച്ചെയോടെയാണ് കൊടുവള്ളിക്ക് സമീപം മാനിയപുരത്ത് പ്രവർത്തിക്കുന്ന ഹോട്ടലിൽ മോഷണം നടന്നത്. ഹോട്ടലടച്ച് ജീവനക്കാരെല്ലാം മടങ്ങിയതിനു പിന്നാലെ മാസ്കും ഹെൽമറ്റും ധരിച്ച കള്ളൻ കടയിൽ കയറി മോഷണം നടത്തുകയായിരുന്നു. ഹോട്ടലിന്റെ പിൻവശത്തെ ഷട്ടർ തുറന്ന കള്ളൻ അകത്തു കയറി മേശയിലുണ്ടായിരുന്ന ഇരുപതിനായിരം രൂപയും രണ്ട് മൊബൈൽ ഫോണും കൈക്കലാക്കി കടന്നുകളഞ്ഞു.
രാത്രി കട അടച്ചു പോയതിന് ശേഷം ഏകദേശം ഒന്നേകാല സമയത്ത് പിന്നെ ഒരു വ്യക്തി, മുഖംമൂടി അണിഞ്ഞ ഒരു വ്യക്തി കടയിൽ വരികയും കടയുടെ ബാക്കിൽ ഷട്ടർ തുറന്ന് അകത്ത് കയറി, അതുപോലെ തന്നെ കടയിലുണ്ടായിരുന്ന പിന്നെ ഏതാനും സംഖ്യയും അതുപോലെ തന്നെ മൊബൈൽ, രണ്ട് മൊബൈൽ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു, അതെല്ലാം ഇവിടുന്ന് എടുത്തിട്ട് പോകാൻ പോകാനുണ്ടായിട്ടുള്ളത്.
കടയുടെ സമീപത്തിരുന്ന സ്കൂട്ടറിൽ നിന്നാണ് കള്ളൻ ഹെൽമറ്റ് എടുത്തത്. മാസ്കും ഹെൽമറ്റും ധരിച്ച് ഹോട്ടലിൽ കയറിയതിനാൽ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് മോഷ്ടാവിനെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. കൊടുവള്ളി പട്ടിണിക്കര സ്വദേശി ജാഫറിന്റെ ഉടമസ്ഥതയിലുള്ള ഹോട്ടലിലാണ് മോഷണം നടന്നത്. രാവിലെ എത്തിയ ജീവനക്കാരാണ് മോഷണ വിവരം കട ഉടമയെ അറിയിച്ചത്. തുടർന്ന് വിവരം കൊടുവള്ളി പോലീസിനെ അറിയിച്ചു. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News Malayalam, Kozhikode.